പാസ്‌പോർട്ട് വെരിഫിക്കേഷൻ നടത്തുന്നതിനായി ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥർ വികസിപ്പിച്ചെടുത്ത മൊബൈൽ ആപ്ലിക്കേഷൻ സംസ്ഥാനതലത്തിൽ നിലവിൽ വരുന്നു. ഇ വി ഐ പി എന്ന ആപ്ലിക്കേഷനിലൂടെ പാസ്‌പോർട്ട് അന്വേഷണം ഇനി മുതൽ ഡിജിറ്റലാകും.
Electronic Verification Interface for Passport Applications എന്ന ആപ്പാണ് ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥർ വികസിപ്പിച്ചത്. ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥരായ സന്തോഷ് കുമാർ, ബിനു ഗോപിനാഥ്, മിന്റോ ഫ്രാൻസിസ്, ഫ്രിസ്റ്റോ, ശ്രീരാഗ് എന്നിവരടങ്ങുന്ന സംഘമാണ് ഈ ആപ്ലിക്കേഷൻ വികസിപ്പിച്ചത്. പുതിയ സംവിധാനം ഉപയോഗിച്ച് പാസ്പോർട്ട് അന്വേഷണം ഏറ്റവും വേഗത്തിലാക്കാനും കാര്യക്ഷമമായി നടത്താനും സാധിക്കും. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മൊബൈലിലേക്ക് പാസ്പോർട്ട് അപേക്ഷകന്റെ വിശദാംശങ്ങൾ ലഭ്യമാക്കാനും ഇലക്ട്രോണിക് രൂപത്തിൽ അവ തിരിച്ചയക്കാനുമാകും. ജില്ലയിലോ സംസ്ഥാനത്തോ അന്യദേശങ്ങളിലോ കഴിയുന്ന അപേക്ഷകരുടെ വിശദാംശങ്ങൾ ലഭ്യമാക്കാനും നടപടികൾ പൂർണ്ണമായും ഡിജിറ്റലാക്കാനും ഇതിലൂടെ സാധിക്കും. പൊതുജനങ്ങൾക്ക് പാസ്പോർട്ട് നിലയെക്കുറിച്ച് അറിയുന്നതിനും പോലീസ് അന്വേഷണത്തിനെത്തുന്നത് സംബന്ധിച്ച് അറിയിപ്പ് ലഭിക്കുന്നതിനും മൊബൈൽ ആപ്പ് പ്രയോജനപ്രദമാണ്. സംസ്ഥാന തലത്തിൽ നടപ്പാക്കുന്ന പദ്ധതി ആദ്യം മാളയിലും ഗുരുവായൂരിലുമാണ് പ്രാവർത്തികമാവുക. ഫെബ്രുവരി രണ്ടാം തീയതി കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ പുതിയ സംവിധാനത്തിന്റെ ഔപചാരിക പ്രകാശനം നടത്തും. T C V news, Thrissur.